സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി 21 വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി New Chumar Glass and Plywood സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന chelakkara യിലെ ഏക സ്ഥാപനം New Chumar Glass and Plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone 9895005876. 105 കോടി രൂപ ചിലവിട്ട് പുനർനിർമ്മാണം നടത്തിയ വാഴക്കോട് പ്ലാഴി റോഡ് പണിയിൽ മാത്രമല്ല ഉടായിപ്പ്, ജലവിതരണ പൈപ്പിലും തട്ടിപ്പ് നടത്തി. 30 വർഷത്തിലേറെ പഴക്കമുള്ള കുടിവെള്ള പൈപ്പ് മാറ്റുന്നതുൾപ്പെടെയുള്ള പ്രവൃത്തി നടത്തണമെന്നിരിക്കെ ചില ഭാഗങ്ങളിൽ പഴയ പൈപ്പ് അതേപടി വെച്ച് റോഡ് പണി നടത്തി തടിതപ്പി. പഴയ പൈപ്പുകൾ മാറ്റുന്നതിന്റെ പേരിൽ മാത്രം റോഡ് പണി മാസങ്ങളോളം നീണ്ടുപോയിരുന്നു. ഉദുവടി പ്രദേശത്ത് കഴിഞ്ഞ ദിവസം നടുറോഡ് പിളരാൻ കാരണമായ സംഭവം പഴയ പൈപ്പ് പൊട്ടിയതിനെ തുടർന്നെന്നും വ്യക്തമായി. KSTPയുടെ നേതൃത്വത്തിൽ EKK കരാറുകാരാണ് 1 കിലോമീറ്ററിന് 5 കോടി രൂപ തോതിൽ 105 കോടി രൂപ ചിലവിട്ട് 23 കിലോമീറ്ററോളം നീളം വരുന്ന വാഴക്കോട് പ്ലാഴി റോഡ് പുനരുദ്ധാരണ പ്രവൃത്തി നടത്തിയത്. വാഴക്കോട് പ്ലാഴി റോഡ് പണിയുടെ തുടക്കം മുതലേ അശാസ്ത്രീയ നിർമ്മാണമെന്ന് ചൂണ്ടിക്കാണിച്ച് റൈറ്റ് വിഷൻ അടക്കമുള്ള മാധ്യമങ്ങളും ചില സംഘടനകളും രംഗത്ത് വന്നിട്ടും ബന്ധപ്പെട്ടവർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. റോഡിന്റെ നടുപിളർന്ന് കുടിവെള്ള പൈപ്പ് പൊട്ടിയത് ഇപ്പോൾ ദിവസങ്ങളോളം എടുത്ത് നേരാക്കുന്ന പ്രവൃത്തിയിലാണ് വാട്ടർ അതോറിറ്റി. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.